മല്ലയനമസ്യ ಸದർണവക്ത്യാം ഭവരാം ഭാനാം നീ അനുകൂലം പ്രയച്ഛ പ്രയച്ഛ പ്രതികൂലം നാശിയാ നാശ്യ സമ്പദവർദ്ധയവബ്ദ്ധയ സർവത്വജയം പ്രയച്ഛ പ്രയച്ഛ പരതി പരമേശ്വര പരിപൂർണനുഗ്രഹ പ്രസാദിഷ്യത ഓം ശ്രീം ഹ്രീം ക്രീം ഗംഗനബലേ വരവര സർവേണ സഹമയസ്മഹസ്സ് സഹ ലക്ഷ്മീ गङ्गणपदये वरवरद सर्वजनं मे भजमानय स्वाहा स्वाहा ॐ श्रीं ह्रीं क्लीं क्लौं गङ्गणपदये वरवरद सर्वजनं मे भजमानय स्वाहा स्वाहादं नमः ॐ श्रीं ह्रीं क्लीं क्लौं गं गणपदये वर ശ്രീമാരണാഗോത്രോദ്യംശോ <imitation> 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 വെങ്കടേശർമ്മമതേം ഗോത്രോത്തമാ സിംഗം വംശോത്തമ പാരസതാസ ഭീയ ഭാഗ്യലക്ഷ്മീനം പ്രയച്ച പ്രേച്ച அதிமலம் நாசிய நாசய சம்பதே வத்தையே பிரேச்ச பார்வதி பரமேஸ்வர பரிசோன ஓம் ஸ்ரீ கிரீங கிரீங் வந்த வலய வரதே வர மாதையுங்க No la mirese